അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ, അമ്മാ ബഅദ്. അഭിവന്ദ്യരായ സ്റ്റേജിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള പണ്ഡിതന്മാരെ, നേതാക്കളെ, പ്രവർത്തകരെ, ഉദ്ഘാടന സെഷൻ ആരംഭിക്കുകയാണല്ലോ. സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. മുഖവുരയില്ലാതെ അതിലേക്ക് പ്രവേശിക്കുന്നതാണ് ഉത്തമമെന്ന് തോന്നുന്നു. എങ്കിലും രണ്ട് മൂന്ന് വാചകങ്ങൾ ഈ സംരംഭത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആകാം ഇൻഷാ അല്ലാഹ്. കേരളത്തിൽ ഗൾഫ് നാടുകളിലും ഒക്കെ നൂറ് വർഷമായി വളരെ പ്രതിബദ്ധതയോടെ, സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണല്ലോ കേരള നദ്വത്തുൽ മുജാഹിദീനും അതിൻ്റെ പോഷക ഘടകങ്ങളും. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുകളും പ്രചരിപ്പിക്കുകയും അത് സ്വായത്തമാക്കിക്കൊണ്ട് ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കുകയും അത് പ്രബോധനമായി, ദൗത്യമായി, പ്രബോധന ദൗത്യമായി ഏറ്റെടുക്കുകയും ചെയ്തവരാണല്ലോ നാം എല്ലാം. ഇന്ന് അങ്ങനെ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഉറക്കെ പ്രഖ്യാപിച്ചപ്പോൾ അതിന് ദലീല് വേണമെന്ന് ആവശ്യപ്പെട്ട ഒരു സമൂഹവും സമുദായവും ഉണ്ടായിരുന്നു. അതൊക്കെ പോയി, എല്ലാം പോയി. ഇപ്പോൾ പരിശുദ്ധ ഖുർആനും നബിസുന്നത്തും ആധികാരിക മൂല്യങ്ങളാണ് എന്ന് സമ്മതിക്കുന്ന അവസ്ഥയിലേക്ക് ഈ സമുദായത്തെ കൊണ്ടെത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. സാമൂഹികമായി പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും സാംസ്കാരികമായും ഒക്കെ വളരെ ഉന്നതി പ്രാപിക്കുന്നതിന്, കേരള സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിന് മുൻപന്തിയിൽ നിന്ന ഒരു പ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീനും പോഷക ഘടകങ്ങളും തുടർന്ന്.
അതിൻ്റെ ഫലമായി കേരളം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട ഒരു മേന്മയും ശോഭയും പ്രകടിപ്പിച്ചുകൊണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ തന്നെ ശോഭിതമായിരിക്കുകയാണ്, പ്രകാശിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അതാത് കാലങ്ങളിൽ വരുന്ന പ്രതിബന്ധങ്ങളെയും വർഗീയതയെയും അതുപോലെ തന്നെ എല്ലാവിധത്തിലുള്ള അസാൻമാർഗികതയെയും ലഹരിയെയും ആർഭാടത്തെയും ഒക്കെ ഒക്കെ നഖശിഖാന്തം എതിർത്തുകൊണ്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അതിന് എല്ലാ ഘടകങ്ങളെയും എല്ലാ പോഷക ഘടകങ്ങളെയും ഒരുപോലെ വളർത്തിയെടുത്തുകൊണ്ട് ഉള്ള സംരംഭങ്ങളാണ് ആസൂത്രണം ചെയ്തു വരുന്നത്. നമ്മുടെ ഇവിടെ സംസ്ഥാനത്തൊട്ടാകെ പല പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഉസ്വത്തുൻ ഹസ ഉസ്റത്തുൻ ഹസന, ഉത്തമമായ സമൂഹം എന്ന നിലയിൽ ഒരു പരിപാടിയാണ് ഇവിടെ ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് എല്ലാ ജില്ലകളിലുമുണ്ട്. അത് I S എമ്മിൻ്റെ നിയന്ത്രണത്തിലും നേതൃത്വത്തിലുമാണ്, എല്ലാവരുടെയും സഹകരണത്തോടു കൂടി. അപ്പോൾ അതിൻ്റെ ഭാഗമായാണ് ആബാലവൃദ്ധം മുജാഹിദുകളെയും അത് വിദ്യാർത്ഥികളെയും യുവാക്കളെയും വൃദ്ധരെയും എല്ലാമെല്ലാം കൊച്ചു കുഞ്ഞുങ്ങളെ ഉൾ കൊച്ചു കൊച്ചുകുട്ടികളെ ഉൾപ്പെടെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നാം സമ്മേളിച്ചിരിക്കുന്നത്. ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം സെഷനിൽ സ്വാഗതമാശംസിക്കുന്നതിന് വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ കടമയിലേക്ക് നിർവഹി പ്രവേശിക്കുകയാണ്. ഈ യോഗത്തിൻ്റെ ആധ്യക്ഷം വഹിക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ആലപ്പുഴ ജില്ലയിലെ ആദരണീയയായ പ്രസിഡന്റ് ജനാബ് പി കെ അബ്ദുൽ ഖാദർ സാർ അവർകളാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ യോഗം, ഈ സെഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ആദരണീയനായ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സാർ അവർകളാണ്. ഒട്ടും അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട യാതൊരാവശ്യമില്ല. നല്ല കണക്കുകാരനായ ആ പ്രകൃതി സ്നേഹി, അദ്ദേഹത്തിൻ്റെ ചുമതല വളരെ, അദ്ദേഹത്തിൻ്റെ താല്പര്യമുള്ള അദ്ദേഹത്തിൻ്റെ ചുമതല വളരെ ഉഷാറായിട്ട് ഈ സംസ്ഥാനത്ത് അതിൻ്റെ ആദ്യ മേലധികാരിയായി നിന്നുകൊണ്ട് നിർവഹിച്ചു വരുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ ആദരണീയനായ കെ ജെ യുടെ നിർവാഹക സംഘ സമിതി അംഗമായ ജനാബ് പി കെ മുഹമ്മദ് മദനി സാർ അവർകൾ ഇവിടെ സന്നിഹിതരുണ്ട്. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ സാന്നിധ്യമായിട്ടുള്ളത് നമ്മുടെ ശാഖ മണ്ഡലങ്ങളിലെ പ്രസിഡന്റ് സെക്രട്ടറിമാർ, ജില്ലയുടെ ഭാരവാഹികൾ, മറ്റ് പ്രവർത്തകർ, I S എമ്മിൻ്റെയും എം എസ് എമ്മിൻ്റെയും ജില്ലാ സാരഥികൾ, മറ്റും മറ്റും. ഈ യോഗത്തിൽ കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നത് ജനാബ് കെ എ മക്കാർ മൗലവി, കെ എൻ എമ്മിൻ്റെ ആലപ്പുഴ ജില്ലാ ട്രഷറർ അവറുകളാണ്. ഇവരെ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുന്നുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടെ ഈ വാക്കുകൾ ഉപസംഹരിക്കുകയും ആധ്യക്ഷം വഹിക്കുന്നതിനായി ജനാബ് അബ്ദുൽ ഖാദർ സാർ അവരെ ക്ഷണിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.